കടയിലും ആക്രിക്കടയിലും മോഷണം നടന്നു. കൊല്ലം മയ്യനാട് ജന്മംകുളത്ത് പ്രവർത്തിക്കുന്ന മണി സ്റ്റോറിലും സമീപത്തെ ആക്രിക്കടയിലുമാണ് മോഷണം നടന്നത്. ഫ്രൂട്ട്സ് കടയിൽ സൂക്ഷിച്ചിരുന്ന സാധനങ്ങളും പണവും മോഷണം പോയി. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിക്ക് കടയടച്ച് കടയുടമ മണി വീട്ടിൽ പോയ ശേഷമാണ് മോഷണം നടന്നിരിക്കുന്നത്. മോഷ്ടാക്കൾ കടയിലെ C C T V camera നശിപ്പിക്കുകയും ഡി വി ആർ അടക്കം എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ഇരുമ്പുവാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. ഈ കടയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ആക്രി വ്യാപാര സ്ഥാപനത്തിൻ്റെയും വാതിൽ തകർത്ത് ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷ്ടാക്കൾ മോഷ്ടിച്ചു കടന്നു. കടയുടമകൾ രാവിലെ എത്തിയപ്പോഴാണ് വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഇരവിപുരം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു. മോഷ്ടാക്കളുടേത് എന്ന് സംശയിക്കുന്ന നിലയിൽ ഒരു തൊപ്പി ഇവിടെ നിന്നും പോലീസിന് ലഭിക്കുകയും ചെയ്തു. തുടർന്ന് വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിദഗ്ധരും കെ നയൻ ബറ്റാലിയനിലെ ഡോഗും സംഭവസ്ഥലത്തെത്തി തിരച്ചിൽ നടത്തി. പ്രതികളെ ഉടൻ കണ്ടെത്തുവാനുള്ള ശ്രമമാണ് ഇരവിപുരം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
വീട്ടുകാരെ കട തുറക്കാൻ വന്നത് എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് വന്നപ്പം കതവ് തുറന്നു കിടക്കുന്നു. ഈ പേപ്പർ കുത്തി കയറ്റിയിട്ട് ഉറപ്പിച്ചേക്കുന്നു. അങ്ങനെ എനിക്ക് വീട്ടിൽ ആളിനെ പറഞ്ഞു വിട്ട് വീട്ടിൽ നിന്ന് എന്നെ ഒരാളിനെ പറഞ്ഞു വിട്ട് വിളിപ്പിച്ച് ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പം തുറന്നപ്പം അത് അടിച്ച് പൊട്ടിച്ച് കള്ളനകത്ത് കയറിയൊക്കെയാണ്. കയറി അതിനകത്ത് കയറി നമ്മളാ ക്യാമറയെല്ലാം നശിപ്പിച്ച് പിന്നെ സിഗരറ്റ് മൊത്തം എടുത്ത് പിന്നെ മേശയ്ക്കകത്ത് കിടന്ന പൈസ മൊത്തം എടുത്ത് പാലിന് നമ്മൾ കെട്ടിവെക്കുന്ന പൈസ ഉണ്ടായിരുന്നു ഏഴായിരം രൂപ, അതും എടുത്ത് എല്ലാം ആ മെമ്മറി കാർഡും എല്ലാം കൊണ്ട് പോയി. ഒരു തെളിവില്ലാതാക്കി കളഞ്ഞു. എല്ലാം വലിച്ച് വാരി ഇറക്കി നശിപ്പിച്ച് കളഞ്ഞു.
ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ അപ്പുറത്ത് അതിനുശേഷം അക്കരെ ആക്രി കടയിൽ നിന്ന് ആക്രി സാധനം എടുത്തോണ്ട് പോയി. അത് എന്താന്നുള്ള അറിയാൻ വയ്യ. ഇത് മന ഒരുപാട് സാധനം നമ്മളെ നശിപ്പിച്ച് കളഞ്ഞു.
ഇതിന് മുമ്പ് ഇതുപോലെ സംഭവങ്ങളൊക്കെ
ഒരു പത്ത് കൊല്ലത്തിന് മുമ്പേ നടന്നു അത്. ആ കേസ് കോടതി കിടക്കുക. അത് അവർ പിള്ളേരാരും ഇവിടെ ഇല്ല. പത്ത് കൊല്ലത്തിന് മുമ്പേ കോടതി കിടക്കുക അത് കേസ്. ഇതുപോലെ കയറി അന്ന് ഈ ഈ സീറ്റടിച്ച കടയല്ലായിരുന്നു, ഓലക്കടയായിരുന്നു. അതിനുശേഷമാണ് സീറ്റടിച്ച് എല്ലാം റെഡിയാക്കിയത്. മൊത്തം ക്യാമറ എല്ലാം മൊത്തം നശിപ്പിച്ചളഞ്ഞു.
എൻ്റെ പേര് നിസാമുദ്ദീൻ. ആക്രി സാധനങ്ങൾ ഇന്നലെ കള്ളൻ കയറി ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയി. നിരന്തരമായിപ്പോൾ ഈ പ്രദേശത്ത് മൊത്തം ഒരു കള്ളസംഘത്തിൻ്റെ ഒരു വലിയ കള്ളത്തരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളുടെ വിലപിടിപ്പുള്ള എന്തെങ്കിലും?
ആ ഇവിടുന്ന് അലൂമിനിയം, ചെമ്പ്, പിത്തള പോലുള്ള ഐറ്റങ്ങളൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യമാണ് കള്ളൻ കയറുന്നത്.
എങ്ങനെ അറിഞ്ഞു?
രാവിലെ കട തുറക്കാനായിട്ട് വന്നപ്പം ഇവിടെ കടയുടെ ഒരു ഭാഗം പൊളിച്ചിട്ടിരിക്കുന്നു. മണിയണ്ണൻ്റെ കടയിൽ ഇവിടെയും കയറി, രണ്ട് സ്ഥലത്ത്.
ഇതിനു മുമ്പും ഇതുപോലെ വന്ന.
ആ, മുമ്പ് ഇതിന്റെ പുറകെ സൈഡ് പൊളിച്ച് ഒരു ദിവസം കയറിയിരുന്നു കള്ളൻ. ഈ പ്രദേശത്ത് നിരന്തരമായ കള്ളത്തരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയെ. ഒരു വലിയ കൊള്ളസംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് കടകളിൽ കയറിയിരിക്കുന്നു.